മദീന റൗള മുനവ്വറയിൽ അന്തി ഉറങ്ങും ത്വാഹ റസൂലേ സലാം.
അസ്സലാമു അലൈക്കും. പുതിയൊരു nabidhinam വിശേഷ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം.
دائما أبدا على حبيبك خير الخلق كلهم. مولاي صل وسلم دائما.
ഇന്നൊരു അത്ഭുത കാര്യമാണ് പറയാനുള്ളത്. ഞാനൊരു മാധ്യമങ്ങളിൽ കണ്ടൊരു വാർത്തയാണ്, ഓൺലൈൻ വാർത്ത. അതായത് 3 വയസ്സാകുമ്പോഴേക്ക് അത്ഭുതകരമായിട്ട് വിശുദ്ധ ഖുർആൻ മുഴുവനും മനഃപ്പാഠമാക്കിയൊരു കുട്ടി. എങ്ങനെയാണത് പോസിബിൾ ആവുക? ഈ വാർത്ത ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. നമ്മുടെയും വീട്ടിലൊക്കെ 2ഉം 3ഉം വയസ്സായ കുട്ടികളുണ്ടല്ലോ. ഒരു വരി പാട്ട് പാടാൻ 3 വയസ്സാകുമ്പോൾ അറിയോ? ചിലർ പക്ഷെ അറിയുമായിരിക്കും ഒരു 5 വരി. ഇത് ഈ വിശുദ്ധ ഖുർആൻ മുഴുവനായിട്ട് കാണാതെ ഓതുന്നത് 3 വയസ്സുള്ള അബ്ദുറഹ്മാൻ എന്ന പേരുള്ളൊരു കുട്ടി. അൾജീരിയയിലാണ് ഈ കുട്ടിയുള്ളത്. ഞാനിതൊന്ന് ഫാക്ട് ചെക്ക് ചെയ്തു, ഇത് സംഗതി ശരിയാണോ എന്ന് അറിയാൻ വേണ്ടി. നോക്കുമ്പോൾ 2017 അത്ര ഈ സംഭവം മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. 2 വയസ്സാകുമ്പോൾ തുടങ്ങിക്കണ ഈ കുട്ടി വിശുദ്ധ ഖുർആൻ തജ്വീദിൻ്റെ നിയമം അനുസരിച്ച് ഓതാം. പടച്ച റബ്ബിൻ്റെ ഒരു അജായിബ് നോക്കുങ്ങൾ, ഇതൊരു കെട്ടുകഥയല്ല. എന്നാൽ ഇത് ഏതെങ്കിലും പള്ളിയിൽ പോയിട്ടോ അല്ലെങ്കിൽ ഒരു ഖുർആൻ സ്ഥാപനത്തിൽ പോയിട്ടോ പഠിച്ചതല്ല. വീട്ടിൽ നിന്ന് ഓതുന്നത്, വിശുദ്ധ ഖുർആൻ ഓതുന്നത് കേട്ട് കേട്ടിട്ട് നിയമാനുസൃതം ഓതി പഠിച്ചിട്ട് ലോകത്തിൻ്റെ മുൻപിൽ അത്ഭുതമായിക്കാണ്. ഈ 3 വയസ്സുള്ള കുട്ടിയുടെ റെക്കോർഡ് ഭേദിക്കാൻ ഇന്നൊരു കുട്ടിക്കും സാധിച്ചിട്ടില്ല. ചില അത്ഭുതങ്ങൾ അങ്ങനെയാണ്. അൾജീരിയ നല്ലൊരു രാഷ്ട്രമാണ്. അപ്പോൾ ഇൻഷാ നമ്മൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ ഒരു അബ്ദുറഹ്മാൻ എന്ന പേരുള്ള ഈ 3 വയസ്സിൽ വിശുദ്ധ ഖുർആൻ മുഴുവനും മനഃപ്പാഠമാക്കിയ ഈ കുട്ടിയെക്കുറിച്ച് കേട്ടിട്ടുള്ള ആളുകൾ കമൻറ്റ് ചെയ്യണം. ഇന്ന് നമ്മുടെ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പ്രോത്സാഹനം ഉണ്ടാകുന്ന ഒരു കമൻറ്റുകൾ ഇടണം. കാരണം കുട്ടികൾക്ക് അത് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. അവർ രക്ഷിതാക്കൾക്ക് എൻ്റെ കുട്ടി ഉഷാറായിക്കണല്ലോ. അപ്പോൾ കുട്ടികളുടെ പരിപാടിക്ക് നിങ്ങൾ അഭിനന്ദനം അർഹിക്കുന്ന ഒരു ഇന്നത്തെ ഈ കുട്ടികളുടെ nabidhinam പരിപാടി പറയും മുൻപ് എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഈ നബിദിനായിട്ട് എന്തിനാണ് ഇങ്ങനെ ബൾബുകൾ കത്തിക്കണത്, എന്തിനാണ് മാല ബൾബുകൾ ഇടുന്നതാണ്, LED bulb ഇടുന്നത് എന്തിനാണെന്നുള്ളത്. നിങ്ങൾ ഇന്നലെ യമൻ തലസ്ഥാന നഗരിയെ സ്വന്നാ കണ്ടോ? പച്ച ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ചൊരു നാട്. നബിദിനത്തിൻ്റെ സന്തോഷത്തിന് ലൈറ്റിട്ടതിന് എന്തിനാണ് ഹേ നിങ്ങൾക്ക് ഇത്ര ബേജാറ്? പള്ളികളും തെരുവുകളൊക്കെ അലങ്കരിക്കട്ടെ, ലൈറ്റുകൾ കൊണ്ട് സമ്പന്നമാവട്ടെ, അതൊന്നും മോശമായ സംഗതിയല്ല. നമ്മുടെ വീട്ടിലത്തെ കല്യാണത്തിന് നമ്മൾ എങ്ങനെയൊക്കെ അലങ്കാരവും സന്തോഷങ്ങളും കൊണ്ടുനടക്കലുണ്ട്. 2 തരം ചോറുണ്ടാവലില്ലേ, മന്തി ഉണ്ടാവലുണ്ട്, ബിരിയാണി ഉണ്ടാവലുണ്ട്, നാടൻ ചോറുണ്ടാവലുണ്ട്, അതിക്ക് സ്രാവ് പൊരിച്ചിട്ടുണ്ടാവും. ഇതൊന്നും നമുക്ക് പ്രശ്നമില്ല. ഹബീബ നബിയുടെ ജന്മദിനമാകുമ്പോൾ ഓരോന്നിനും കണക്കും അറിഞ്ഞിട്ട് ഇതൊക്കെ മോശമാണ്. അപ്പം ഇൻഷാ അല്ലാഹ് ഇന്നത്തെ കുട്ടികളുടെ nabidhinam പരിപാടി കേൾക്കാം. നമുക്ക് ആദ്യം പറയുന്നൊരു കുട്ടി ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന റൽഹിയ ജന്ന എന്നു പേരുള്ള കണ്ണൂർ ഇരിട്ടിയിലുള്ളൊരു കുട്ടിയാണ്. ആ കുട്ടിയുടെ പരിപാടി ഒന്ന് കേൾക്കാം.
ത്വയ്ബ സ്നേഹമരം ഹക്കിൻ തീരം, ത്വാഹ സത്യസ്വരം ഹൈറിൻ താരം. ത്വയ്ബ സ്നേഹമരം ഹക്കിൻ തീരം, ത്വാഹ സത്യസ്വരം ഹൈറിൻ താരം. ശരഫൊളി പാത ശംസുൽ ഹുദാ, ശറഫൊളിപ്പാത ശംസുൽ ഹുദാ ഉലകത്തിനലങ്കൃത മാതൃകയായി ഉതിലെങ്കും നിധി നബി മാനസമായി. ഉലകത്തിനലങ്കൃത മാതൃകയായി ഉതിലെങ്കും നിധി നബി മാനസമായി. ത്വയ്ബ സ്നേഹമരം ഹക്കിൻ തീരം ത്വാഹ സത്യസ്വരം ഹൈറിൻ താരം.
വളരെ സന്തോഷമായി, നന്നായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. രണ്ടാമത് മുഹമ്മദ് ഇസാൻ എന്നൊരു കുട്ടി, അവൻ്റെ കൂടെ തന്നെ മുഹമ്മദ് സയാനുണ്ട്. രണ്ടുപേരും ഒരു വീട്ടിൽ നിന്നുള്ളവരാണ്, LKG പഠിക്കുന്നവരാണ്. തൃശ്ശൂർ ജില്ലയിലെ തൃപ്പയാറിൽ നിന്നാണ് ഈ രണ്ട് കുട്ടികൾ. ഈ രണ്ട് പിള്ളേരെ ഇതൊന്ന് കേട്ടു നോക്ക്.
അമ്പറ് മിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മനം, അമ്പവന്റെ ഇഷ്ടധനം എന്റെ ഹബീബ്, എന്റെ ഹബീബ്. അമ്പറ് മിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മനം, അമ്പവന്റെ ഇഷ്ടധനം എന്റെ ഹബീബ്, എന്റെ ഹബീബ്. തിങ്കളിൽ ഒദിച്ചവരെ തിങ്കളായി പിറന്നവരെ, തിങ്കളിൽ ഒദിച്ചവരെ തിങ്കളായി പിറന്നവരെ.
മുത്താണ് മുത്ത് നബി, ശക്തിയും ശക്താൻ താഹ നബി, പത്തയമാട്ടിന്റെ സ്വർണ്ണക്കനി, ഉത്തമന്റെ പുണ്യ നബി, മക്കത്തും പൂത്ത പുമുയ്യാണ്, മറ്റെത്തി ജീവനച്ചോയാണ്, ഓമന പാപ്പാനെ കണ്ടെത്തിയ.
എങ്ങനെയുണ്ട്? എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പൊന്നു മക്കളെ ഉഷാറായിട്ടുണ്ട്, ഇതിലും ഉഷാറാക്കണം. അടുത്തത് മുഹമ്മദ് ജാസിം, മലപ്പുറം ജില്ലയിലെ താനൂരിൽ നിന്നാണ്, മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്.
أشرق شمس هدى وفلاح لاح وميل إذا ونجاح أدبر ليل الحيب هيب أهل الليالي إذ بدا نور مهيا أبدي إسماء كمالي. أشرق شمس هدى وفلاح لاح وميل إذا ونجاح أدبر ليل الحيب هيب أهل الليالي إذ بدا نور مهيا أبدي إسماء كمالي.
ഇനി ഇതാ മുഹമ്മദ് ലാസിം, കോഴിക്കോട് നിന്നാണ്, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുകയാണ് മുഹമ്മദ് ലാസിം. നന്നായിട്ടുണ്ട്, ഒന്ന് നിങ്ങൾ കേട്ടോക്ക്.
ഓർത്തു കരഞ്ഞു ഞാനും തേടി മുത്ത് റസൂലിനെ കാണാൻ പൂതി, കുഞ്ഞീളം കൽബാലെ മോഹം മേറി മുത്തി മണത്തിടാൻ കൊതിയും ഏറി. ഓർത്തു കരഞ്ഞു ഞാനും തേടി മുത്ത് റസൂലിനെ കാണാൻ പൂതി, കുഞ്ഞീളം ഞാനും തേടി മുത്ത് റസൂലിനെ കാണാൻ പൂതി, കുഞ്ഞീളം കൽബാലെ മോഹം മേറി മുത്തി മണത്തിടാൻ കൊതിയും ഏറി ഓർത്തു കരഞ്ഞു ഞാനും തേടി മുത്ത് റസൂലിനെ കാണാൻ പൂതി. കുഞ്ഞിളം കൽബലെ മോഹമേറി മുത്തി മണത്തിടാൻ കൊതിയും ഏറി. പൊന്നുമ്മ താരാട്ടു പാടുന്നേരം കേട്ടറിവിൻ അൻമുത്തിൻ പുണ്യനാമം.
മറ്റൊന്ന് ഫയാൻ മുഹമ്മദ്. ഫയാൻ മുഹമ്മദ് മലപ്പുറം പന്തല്ലൂരിലാണ് ഫയാൻ മുഹമ്മദ് ഉള്ളത്. ഒരു പരിപാടി, അവൻ്റെ ക്ലാസ് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പോയി. എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നത് എനിക്ക് അറിഞ്ഞൂടാ, എങ്ങനെയുണ്ട് നോക്കാം.
മദീനത്ത് മയങ്ങുന്ന മരതകമായി വിളങ്ങുന്ന മെഹബൂബ് നബിയെ സലാമലൈക സലാമലൈക. മനസ്സകം കവർന്നൊരു കനിവിൻ്റെ പൊരുൾ ഗുരു മെഹമൂദ് റസൂലെ സലാമലൈക സലാമലൈക. മദീനത്ത് മയങ്ങുന്ന മരതകമായി വിളങ്ങുന്ന മെഹബൂബ് നബിയെ സലാമലൈക സലാമലൈക.
ഈ കുട്ടികളൊക്കെ പരിപാടി വളരെ ഉഷാറായിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്തത് ഒരു സയ്യിദ് കുടുംബത്തിൽപ്പെട്ടൊരു കുട്ടിയാണ്, സയ്യിദ് മുഹമ്മദ് നാഫിഹ്. പള്ളിക്കൽ ബസാറിലാണ്, മലപ്പുറം ജില്ലയിലാണ് പള്ളിക്കൽ ബസാർ. 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. ഇതുകൂടെ ഒന്ന് കേൾക്കുക.
അജബിന്റെ ഒളിലങ്കി തിളങ്ങുന്ന മദീനത്ത് അജ്വാ മരങ്ങൾ തിങ്ങും മരുദേശത്ത് അയകോടെ റസൂലുള്ള ഉറങ്ങുന്ന സവിധത്തിൽ അതബോടെ ചെന്ന സലാം പറഞ്ഞിടണം. തിരുപാദം പതിഞ്ഞുള്ള മദീനത്തെ മണ്ണും വിണ്ണും തിരുദൂതർ ഹബീബിന്റെ മദ്ഹോതുന്നേ. തരമിൽ സ്വഹാബത്തിന്റെ ചരിതം പേറും വഴികളിൽ മന്ദാരം ചിരി തൂകി വരവേകുന്നേ. അജബിന്റെ ഒളിലങ്കി തിളങ്ങുന്ന മദീനത്ത് അജ്വ മരങ്ങൾ തിങ്ങും മരുദേശത്ത് അയകോടെ റസൂലുള്ള ഉറങ്ങുന്ന സവിധത്തിൽ അതബോടെ ചെന്ന സലാം പറഞ്ഞിടണം.
അടുത്തത് മുഹമ്മദ് നാഫിൽ, പുത്തനത്താണിയിലുള്ള കുട്ടിയാണ്. 2.5 വയസ്സായിട്ടുള്ളൂ ഈ കുട്ടിക്ക്, 2.5 വയസ്സ്. അള്ളാഹ് അത്ഭുതപ്പെട്ടു. എൻ്റെ സുൽത്താനോട് ഞാൻ പാട്ടിടാൻ പറഞ്ഞു. അവൻ പറഞ്ഞു ഞാൻ പിന്നെ വലുതായിട്ട് പഠിക്കോളാം. അവൻ അങ്ങനെ പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് കളിക്കുകയാണ്, വലുതായിട്ട് പഠിക്കൊള്ളാം. പിന്നെ 2.5 വയസ്സായി കുട്ടിയുടെ ഏതായാലും ഈ മാതാപിതാക്കളെ ഞാൻ ഹൃദയം തുറന്ന് അഭിനന്ദിക്കുന്നു.
അമ്പിമിഷിന്റെ മനം അമ്പിരി പോയുതമൽ ബീബി. അമ്പമിഷിന്റെ മനം അമ്പിരി പോരുതൽ ബീബി.
ഇനി കണ്ണൂരിൽ നിന്ന് നിഹ ഫാത്തിമ എന്ന ഒരു 4ാം ക്ലാസ്സുകാരി, ഒന്ന് കേൾക്കുക.
പൂവിയ പൂങ്കതിർ വിളങ്ങിടുന്ന ഫാത്തിമ, ബീവിയോര് കാത്തിങ്കൾ കോർത്തിടുന്ന ഫാത്തിമ, ഓതിടും മഹബൂബിൻ ഓർത്തിടും മഹൈങ്ക, ഓതിടും മഹബൂബിൻ ഓർത്തിടും മലങ്കം രംഗിടുന്ന മംഗമേറും ചന്ദ്രന്റെ ചേറും മുത്തൊളിയം ഫാത്തിമ, മുത്തൊളിയം ഫാത്തിമ, കൂറിയ പൂങ്കരെ വിളങ്ങിടുന്ന ഫാത്തിമ.
പിന്നെ മറ്റൊന്ന് നഫീസത്ത് ഷഹല, മൂന്നാം ക്ലാസ്സിൽ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. അതിൻ്റെ ജില്ല ഞാൻ ചോദിക്കാൻ വിട്ടുപോയി, എവിടെ സ്ഥലം എന്നുള്ളത് എഴുതി അയച്ചിരുന്നു, അത് മനസ്സിലായില്ല ആ സ്ഥലം ഏതാണെന്നുള്ളത്.
ആദരക്കനിമരം ത്വാഹ റസൂലെ ആസരം തരും വരം ഹൈറാം സബീലെ ആലമിൽ അനുഗ്രഹം നൂറേ കമാല് അലുമുൽ ഹുദാനിധി ലങ്കും ജമാല് ആലമിൽ അനുഗ്രഹം നൂറേ കമാല് അലുമുൽ ഹുദാനിധി ലങ്കും ജമാല് ആദരക്കനിമരം ത്വാഹ റസൂല് ആസരം തരും വരം ഹൈറാം സബീല് ആലമിൽ അനുഗ്രഹം നൂറേ കമാല് അലമുൽ ഹുദാനിധി ലങ്കും ജമാല്.
അടുത്തത് ആലപ്പുഴ ജില്ലയിലെ മുഹമ്മയിൽ നിന്ന് മുഹമ്മദ് അഫനാനും അതേപോലെ മുഹമ്മദ് ഫർസീലും ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരാണ്.
അല്ലാ അല്ലാ അല്ലാഹു അറിയുക ഒന്നാണല്ലാഹു, എന്നും ഉള്ളവനല്ലാഹു, എല്ലാം പടച്ചവനല്ലാഹു, എല്ലാം തന്നവനല്ലാഹു, എല്ലാം അറിയും അല്ലാഹു. അമ്പത് മിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മണം, അമ്പവന്റെ ഇഷ്ടധനം എന്റെ ഹബീബ്, എന്റെ ഹബീബ്. തിങ്കളിൽ ഉദിച്ചവരെ തിങ്കളായി പിറന്നവരെ, തിങ്കളിൽ ഉദിച്ചവരെ തിങ്കളായി പിറന്നവരെ, തങ്കശോഭ ദീനിസ്ലാം തന്ന ഹബീബ്, തന്ന ഹബീബ്.
അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ കുട്ടികളുടെ പരിപാടിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നന്നായിട്ടുണ്ട്. എല്ലാ കുട്ടികളും അടിപൊളിയായിട്ടുണ്ടെന്നൊന്നും ഞാൻ പറയില്ല, എന്നാലും ഇവരുടെ പ്രായത്തിനൊപ്പിച്ചിട്ട് നന്നായിട്ട് പാടിയിട്ടുണ്ട്. ഇനിയും നിങ്ങൾ മദ്ഹ് ഗാനങ്ങൾ, കവിതകൾ, കഥകൾ നിങ്ങളെ കൊണ്ട് കഴിയുന്നതൊക്കെ ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. നിങ്ങൾ വീഡിയോ ആയിട്ട് അയക്കണം. മുൻപത്തെ എവിടെയെങ്കിലും നടന്ന പരിപാടി ആക്കരുത്. നിങ്ങൾ വീട്ടിൽ നിങ്ങൾ റെക്കോർഡ് ചെയ്തിട്ട് എനിക്ക് അയച്ചോളൂ, സന്തോഷമാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്തൊരു ദിവസം മറ്റൊരു nabidhinam വിശേഷ വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.